ഞാൻ ആദ്യമായിട്ടാണ് കേരളത്തിൽ വരുന്നത് ഈ ഒരു പരിപാടിയിൽ. അതിന് അതിൻ്റെ ഓർഗനൈസേഴ്സിനോട് വളരെയധികം നന്ദി അറിയിച്ചു കൊള്ളുന്നു ആദ്യമേ തന്നെ. കാരണം ഇത്രയും നല്ലൊരു അവസരം ആ, ഇവിടെ വരാനും നിങ്ങളൊക്കെ കാണാനും സംസാരിക്കാനും ഒക്കെ വലിയൊരു അവസരമാണ് എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ ബിലാൽ ചോദിച്ച പോലെ തന്നെ ഇപ്പം ഇഷ്ടംപോലെ യൂട്യൂബേഴ്സ് ധാരാളമുണ്ട്. യൂട്യൂബ് എന്ന് പറയുന്നത് വലിയൊരു പ്ലാറ്റ്ഫോമാണ്. അതിപ്പം കടലിൽ ഇഷ്ടംപോലെ മീനുകളുള്ള പോലെ തന്നെ എല്ലാവർക്കും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഓപ്പർച്യൂണിറ്റീസ് ഉള്ളത് കൊണ്ട് തന്നെ എല്ലാവർക്കും See, ഇപ്പൊ നമുക്ക് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഒരു ബീച്ച് റോഡ്, ബീച്ച് റോഡിൽ ഇപ്പം ധാരാളം റെസ്റ്റോറൻറ്റുകളില്ലേ? ഇപ്പൊ ഷെഫ് പിള്ള വരുന്നു ഇവിടെ തൊട്ടിപ്പുറത്ത് മുമ്പിൽ തന്നെ. അപ്പൊ എന്തുകൊണ്ടാണ് ഷെഫ് പിള്ള ഇവിടെ വന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നത്, തുടങ്ങാൻ പോകുന്നത്? ഇവിടെ ഇത്രയും റെസ്റ്റോറൻറ്റ്സ് ഉണ്ടല്ലോ. അപ്പൊ ഇവിടെ ഇത്രയും റെസ്റ്റോറൻറ്റ്സ് ഉള്ളപ്പോ ഇവിടെ പുതിയ പുതിയ റെസ്റ്റോറൻറ്റുകൾ വീണ്ടും വീണ്ടും വരുമ്പോഴത്തേക്കിനും അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ, നല്ല ഭക്ഷണം കിട്ടും എന്നുള്ളത് ആളുകൾക്ക് അറിയാം. അപ്പൊ തീർച്ചയായും ആളുകൾ ഇവിടെ വരും. അപ്പൊ ആളുകൾ ഇവിടെ വരുമ്പോഴത്തേക്കിനും എവിടെയാണ് നല്ല ഭക്ഷണം കിട്ടുന്നതെന്ന് ആളുകൾക്ക് വീണ്ടും അറിയാം. അപ്പൊ അവിടെ തന്നെ വീണ്ടും പോയി ആളുകൾ കഴിക്കും. അത് കഴിച്ചത് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അവരവിടെ കഴിക്കാൻ പോകും. കഴിച്ചത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ അങ്ങോട്ട് വരില്ല. അപ്പൊ അതേപോലെ തന്നെ ഉള്ളൂ ഇപ്പൊ യൂട്യൂബേഴ്സിന്റെ കാര്യത്തിലും. ധാരാളം യൂട്യൂബേഴ്സ് ഉണ്ട്, ഇഷ്ടംപോലെ ആളുകളുണ്ട്. എല്ലാവർക്കും എല്ലാവരും വ്യത്യസ്തമായ നല്ല നല്ല കോണ്ടന്റുകൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ കോണ്ടന്റുകൾ ചെയ്യുമ്പോഴത്തേക്കിനും ആ, ആളുകൾക്ക് ഫിൽട്ടർ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇപ്പം ട്രാവൽ ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. ചിലർക്ക് എൻ്റെ യാത്രാ രീതികൾ ഇഷ്ടമുള്ളവരുണ്ടാവാം. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ എൻ്റെ ട്രാവൽ വീഡിയോസ് കാണും. ചില ആളുകൾക്ക് എൻ്റെ ഇഷ്ടമല്ലാത്തവരുണ്ടാവാം, അവരെന്നെ കാണില്ല. അത് ഈ ഭക്ഷണം സെലക്ട് ചെയ്യുന്ന പോലെ തന്നെ ഉള്ളൂ, സിമ്പിൾ.
മറ്റുള്ള ആളുകൾ ഒരു പാഷനായിട്ട് മറ്റു വർക്കിൻ്റെ ഇടയിൽ പാഷനായിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. സുജിത്തേട്ടൻ്റെ പാഷനും പ്രൊഫഷനും ട്രാവലിംഗ് ആണ്. അപ്പൊ നമ്മളൊക്കെ ട്രാവൽ ചെയ്യുന്ന ട്രാവൽ ചെയ്യുന്നത് നമ്മുടെ വർക്കിൻ്റെ ഇടയിൽ ഒരു ബ്രേക്ക് എടുക്കാനാണ്. സുജിത്തേട്ടൻ ഫുൾ ടൈം ട്രാവലിംഗ് ആണ്. അപ്പൊ എങ്ങനെയാണ് ബ്രേക്ക് കണ്ടെത്തുന്നത്?
ഞാൻ എൻ്റെ യാത്രകൾക്കിടയിൽ വീട്ടിലിരിക്കുന്ന സമയമാണ് എൻ്റെ ബ്രേക്ക്. സാധാരണ നമ്മളെല്ലാവരും ആ, ജോ-, ജോലിയൊക്കെ ചെയ്ത് നമ്മൾ ഒന്ന് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ രണ്ട് മൂന്ന് മാസം അടുപ്പിച്ച് ജോലി ചെയ്തു, അല്ലെങ്കിൽ ഒരു മൂന്നാഴ്ച അടുപ്പിച്ച് ജോലി ചെയ്തു, അല്ലെങ്കിൽ ഒരാഴ്ച കംപ്ലീറ്റ് ജോലി ചെയ്തു. ഒരു വീക്കെൻഡിൽ നമ്മൾ എവിടെയെങ്കിലും ട്രിപ്പ് പോകും, അല്ലെങ്കിൽ ഒരു മൂന്നാല് മാസം കൂടുമ്പോഴത്തേക്കിനും നമ്മൾ എവിടെയെങ്കിലും ട്രിപ്പ് പോകും. അപ്പൊ ട്രിപ്പ് പോകുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ യാത്ര പോകുക എന്ന് പറയുന്നത് രണ്ട് രീതിയിലാണ് സാധാരണ ഒരു മനുഷ്യനെ സംബന്ധിച്ച്. ഒന്ന് റിലാക്സേഷൻ, ഒന്ന് ഒരു സ്ട്രെസ് റിലീഫ്. യാത്രകളെപ്പോഴും സ്ട്രെസ് റിലീഫ് തരുന്നൊരു സംഭവമാണല്ലോ. അപ്പോ അ- അങ്ങനെയുള്ളതാണ്, അങ്ങനെയാണ് സാധാരണ ആളുകൾക്ക്. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ ആ യാത്രയെ ഒരു പ്രൊഫഷനാക്കി മാറ്റിയത് കൊണ്ട് എനിക്ക് എൻ്റെ ജോലിയാണ്, എൻ്റെ യാത്ര എന്ന് പറയുന്നത് എൻ്റെ ജോലിയാണ്. അപ്പൊ ആ യാത്രകൾ ചെയ്യുമ്പോഴത്തേക്കിനും ആ യാത്രകൾ ഞാൻ ആസ്വദിക്കുന്നതിനോടൊപ്പം എൻ്റെ വീഡിയോകൾ ചിത്രീകരിക്കുന്നതിന് വേണ്ടി ഞാൻ സമയം കണ്ടെത്തണം. ആ വീഡിയോകൾ ചിത്രീകരിക്കുമ്പോൾ ആ വീഡിയോ കാണുമ്പോൾ ആ വീഡിയോ കാണുന്നവർ അത് ആസ്വദിക്കണമെങ്കിൽ ആ യാത്ര ഞാൻ ആസ്വദിച്ചാൽ മാത്രമേ പറ്റുള്ളൂ. ഞാൻ ആസ്വദിക്കാതെ ചെയ്തൊരു യാത്ര ഒരിക്കലും എനിക്ക് എൻ്റെ പ്രേക്ഷകനെ ആസ്വദിക്കുന്ന രീതിയിൽ അഭിനയിച്ച് കാണിക്കാൻ പറ്റില്ല.
അതൊരു വലിയൊരു ഫാക്ടറാണ്.
അപ്പൊ നമ്മളൊരു റിലാക്സേഷൻ ടൈമാണ് ഞാൻ ചോദിച്ചത്,
ആ, ഞാൻ എൻ്റെ റിലാക്സേഷൻ ഞാൻ എൻ്റെ യാത്രകൾക്കിടയിൽ ഞാൻ വീട്ടിൽ വന്നിരിക്കുന്ന സമയമാണ്, വെറുതെ വെറുതെ വീട്ടിലിരിക്കുന്ന ദിവസങ്ങളാണ്.
വെറുതെ ഉറങ്ങുക എന്നുള്ളതാണ്.
അപ്പൊ ഞാനിപ്പം ആ, വിദേശ യാത്രകളാണെങ്കിൽ ഒരു ഇരുപത് ദിവസം യാത്ര ചെയ്യും, പത്ത് ദിവസം വീട്ടിലുണ്ടാവും. വീണ്ടും ഒരു ട്വന്റി ഡേയ്സ് യാത്ര ചെയ്യും, ബാക്കി പത്ത് ദിവസം വീട്ടിലും. വീട്ടിലിരിക്കുന്ന സമയത്ത് ഞാൻ എവിടെയും പോവില്ല. ഇപ്പൊ ഇപ്പൊ തന്നെ ഞാൻ ന്യൂ ഇയർ ക്രിസ്മസ് ഒക്കെ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. കാരണം എല്ലാവരും ന്യൂ ഇയർ ക്രിസ്മസും ട്രാവൽ ചെയ്യുന്ന സമയമാണ്, അവധി ദിവസങ്ങളിൽ യാത്ര ചെയ്യുകയാണ്. അപ്പൊ ആ സമയത്ത് ഞാൻ യാത്ര ചെയ്യാൻ പോയി കഴിഞ്ഞാൽ എനിക്ക് യാത്ര എൻജോയ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാൻ വീട്ടിൽ നിൽക്കും. അപ്പൊ അതാണ് നോർമലി ചെയ്യുന്നത്.
ഓക്കെ, ഫൈൻ. നമ്മൾ ഇന്ത്യ നേപ്പാൾ ഭൂട്ടാൻ യാത്രയാണ് ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. എട്ട് മാസം വലിയ യാത്ര. എനിക്ക് തോന്നുന്നു കേരളത്തിൽ മലയാ മലയാള ബ്ലോഗ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അത്ര വലിയൊരു യാത്ര സംഭവിക്കുന്നത്. ഇപ്പോൾ ചോദിക്കാനുള്ളത്, നമ്മൾ കേരളത്തിൽ നിന്ന് മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മുടെ കേരളം എങ്ങനെയാണ് ഡിഫറെൻ്റ് ആവുന്നത്? ഇത് ചോദിക്കാൻ കാരണം നോർത്ത് ഇന്ത്യൻ ആശുപത്രികളെ കുറിച്ചൊക്കെ സുജിത്തേട്ടൻ മുമ്പ് ബ്ലോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലെന്താണ് നമ്മളെ കേരളം എങ്ങനെയാണ് ഡിഫറെൻ്റ് ആവുന്നത്?
എല്ലാ സംസ്ഥാനങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള ഒരു പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് വശങ്ങളുണ്ട്, ഇപ്പം എല്ലായിടത്തും ഉള്ള പോലെ തന്നെ. ഫസ്റ്റ് ഓഫ് ഓൾ ഇങ്ങനൊരു യാത്ര, ഇപ്പം നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് തന്നെ ഇന്ത്യ നേപ്പാൾ ഭൂട്ടാൻ യാത്രയാണ്. അപ്പോൾ ഈ ഒരു യാത്ര ഞാൻ ആരംഭിക്കുന്നത് തന്നെ ഇപ്പം ഞാനും എൻ്റെ അനിയൻ, അനിയൻ ഇവിടെ ഉണ്ട് അഭിജിത്ത്, ഞാൻ എൻ്റെ അഭിജിത്ത്, എൻ്റെ അനിയൻ, എൻ്റെ വൈഫ് ശ്വേത, എൻ്റെ മകൻ ഋഷി, ഞങ്ങൾ നാലുപേരും കൂടെ ചേർന്ന് ഒരു ഒരു മാസത്തെ ഒരു ജസ്റ്റ് കുറച്ച് ഒരു മാസം കൊണ്ട് നമുക്ക് ഇന്ത്യ മൊത്തത്തിൽ എല്ലാ സംസ്ഥാനങ്ങളും ഒന്ന് വണ്ടി ഓടിച്ച് വരാം എന്നും പറഞ്ഞുകൊണ്ട് ഒരു യാത്ര ഇറങ്ങിയതാണ്. എൻ്റെ എൻ്റെ മകൻ ഒരു വയസ്സായപ്പം ആ ഒരു ബർത്ത്ഡേ എല്ലാം കഴിഞ്ഞ് കേക്കൊക്കെ മുറിച്ച് ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ആ യാത്ര ആരംഭിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു മാസത്തെ യാത്ര ഞങ്ങൾ തുടങ്ങി. ഒരു ആദ്യത്തെ ഒരു പത്ത് വീഡിയോസ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിനും അത് ആളുകൾ ആ വീഡിയോസ് ആളുകൾ കണ്ട് അവർക്കത് ഇഷ്ടപ്പെട്ട് എനി എനിക്ക് ലഭിച്ചു തുടങ്ങിയ റെസ്പോൺസ് കണ്ടിട്ട് ഞങ്ങൾ പതുക്കെ ആ യാത്ര രണ്ട് മാസത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്തു. പിന്നെ അത് മൂന്നാക്കി. പിന്നെ ഞാനത് പറഞ്ഞില്ല ഇത് എ- എവിടെ വരെ പോകുന്നു എന്ന് നോക്കാം ഏ എന്നുള്ള രീതിയിൽ.
സീരീസ് ഒരു സീരിയൽ പോലെ ആളുകൾ അതിന്റെ നെക്സ്റ്റ്
അതെ, അതങ്ങനെ അങ്ങ് പോട്ടെ. കാരണം നമുക്ക് എവിടെങ്കിലും ഒരു വ്യൂവർഷിപ്പിൽ ഒരു ഡൗൺഫോൾ തോന്നുകയാണെങ്കിൽ അത് ആളുകൾക്ക് മടുത്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക, അല്ലെങ്കിൽ ആ ഒരു സീരീസ് മടുക്കും എന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം എപ്പോഴും എല്ലാവർക്കും എല്ലാം ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അപ്പൊ അതിനകത്ത് അങ്ങനെ ഒരു സീരീസ് പോലെ അതായി വന്നപ്പോഴത്തേക്കിനും അത് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങി. അപ്പൊ അത് അങ്ങനെ കണ്ടിന്യൂ ചെയ്തു. അപ്പം എന്നാ പിന്നെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് എല്ലാ സംസ്ഥാനങ്ങളും എല്ലാ യൂണിയൻ ടെറിട്ടറീസും ഒക്കെ എക്സ്പ്ലോർ ചെയ്ത് തന്നെ പോകാം എന്നുള്ള രീതിയിൽ പ്ലാനുകൾ വന്നു. അപ്പൊ അങ്ങനെയാണ് ആ യാത്ര എട്ട് മാസം നീണ്ടു നിന്നത്. ആ യാത്രയിൽ ശരിക്കും കുറെ അനുഭവങ്ങളുണ്ടായിരുന്നു. വീഡിയോസ് കണ്ട ആളുകൾക്കൊക്കെ അതറിയാം. ആ, അതിനകത്ത് ഞങ്ങൾ യാത്ര തുടങ്ങിയ സമയത്ത് എൻ്റെ മകനും എനിക്കും എൻ്റെ വൈഫും ഞങ്ങൾക്ക് എല്ലാവർക്കും പേഴ്സണലി കുറെ ഹെൽത്ത് ഇഷ്യൂസും മറ്റൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഹോസ്പിറ്റലൈസ്ഡ് ആയി, ആശുപത്രികളിൽ ഇങ്ങനെ കയറി ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസരങ്ങളൊക്കെ, അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ടായി. പക്ഷെ അതിനെ ഞങ്ങൾ ഓവർകം ചെയ്ത് ആദ്യത്തെ ഒരു രണ്ടാഴ്ച ഉണ്ടായ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നം ഞങ്ങൾക്ക് ഉണ്ടായുള്ളൂ. പിന്നെ എനിക്ക് തോന്നുന്നു ഞങ്ങൾക്ക് തന്നെ ബെറ്റർ ഇമ്മ്യൂണിറ്റി കിട്ടിയെന്ന് തോന്നുന്നു. കാരണം നമുക്ക് നമ്മുടെ ഒരു രാജ്യത്ത് ഇത്രയും ഓപ്പണായിട്ട് യാത്ര ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരു ഇരുപതിലധികം വാക്സിനുകൾ എടുക്കുന്നതിന് തുല്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ എല്ലാ കാലാവസ്ഥയിലൂടെയും പോകുന്നു, പല അന്തരീക്ഷങ്ങളിലൂടെ പോകുന്നു, പല രീതികളിലൂടെ നമ്മളിങ്ങനെ മാറി മാറി പോകുമ്പോഴത്തേക്കിനും I think we are getting immune.
നമ്മുടെ കേരളത്തിന്റെ ഒരു പോസിറ്റീവായിട്ട് സാധാരണ നമ്മൾ യാത്രകളിൽ ചില തിരിച്ചറിവുകൾ ഉണ്ടാവുമല്ലോ, ആ രീതിയിൽ കേരളത്തിന്റെ ഏത് നാട്ടിൽ പോയാലും നമ്മൾ നമ്മുടെ നാടിന്റെ ഒരു പോസിറ്റീവ് കണ്ടെത്തുമല്ലോ, അത്തരം ചില തിരിച്ചറിവുകൾ ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ധാരാളം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഹോസ്പിറ്റലിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ആസാമിൽ പോയ സമയത്തൊന്ന് ഹോസ്പിറ്റലിൽ പോയിട്ടൊരു ആവശ്യം വന്നു. അപ്പൊ നമുക്ക് ഞങ്ങൾ പോയൊരു ഒരു സാധാരണ ഒരു ക്ലിനിക്കാണ് ബേസിക്കലി. അവർ അവിടെ നമ്മുടെ ഇവിടെ നാട്ടിലൊക്കെ കിട്ടുന്ന പോലത്തെയുള്ള ഹോസ്പിറ്റൽസ് ഒക്കെ പുറത്ത് പല നാട്ടിലും പോയി കഴിഞ്ഞാൽ കിട്ടില്ല. ഇവൻ ഹോസ്പിറ്റൽസ് ഉണ്ടെങ്കിൽ പോലും അതൊക്കെ അത്ര ലക്ഷറി സംഭവങ്ങളൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ആ, ഈ സാധാരണ ക്ലിനിക്കിൽ തന്നെ പോയി കഴിഞ്ഞാൽ നമ്മൾ അവിടെ അവർ നമുക്ക് ചാർജ് ചെയ്യുന്ന ഫീസ് എന്നൊക്കെ പറയുന്നത് നമ്മളിവിടെ ഇവിടുത്തെ നമ്മൾ വലിയ ഹോസ്പിറ്റൽസ് എന്ന് കരുതുന്ന ആസ്റ്റർ പോലെയുള്ള ഹോസ്പിറ്റലുകളിൽ പോകുമ്പോൾ നമുക്ക് അവർ ചാർജ് ചെയ്യുന്ന തുകയായിരിക്കാം അവിടെ സാധാരണ ഒരു ക്ലിനിക്കിൽ പോകുമ്പോൾ അവർ ചാർജ് ചെയ്യുന്നത്. ഒരു ഡോക്ടറെ കാണാൻ അഞ്ഞൂറ് രൂപ, കൈയുടെ ഒരു എക്സ്റേ എടുക്കണമെങ്കിൽ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ. നമുക്കതൊക്കെ ഇവിടെ ചെറിയ പൈസയ്ക്ക് ചെയ്യുന്ന ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെ ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ നമ്മുടെ കേരളം മികച്ചതാണെന്ന് നമുക്ക് പല രീതിയിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ കേരളം പല കാര്യത്തിലും പുറകിലാണെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന കുറെ അനുഭവങ്ങളുണ്ട്. ഞാൻ ഡ്രൈവിംഗ് ലൈസൻസിന്റെ ഒക്കെ അനുഭവങ്ങളൊക്കെ വീഡിയോയിൽ ഷെയർ ചെയ്തിരുന്നു. ഇപ്പൊ നമ്മുടെ സ്മാർട്ട് കാർഡായി, പക്ഷെ അന്ന് നമുക്ക് സ്മാർട്ട് കാർഡ് ആയിരുന്നില്ല. മ- മണിപ്പൂരിൽ പോയ സമയത്ത്, മണിപ്പൂരിലോ മേഘാലയ എവിടെ അവിടെ എവിടെ ആ മണിപ്പൂരിൽ വെച്ചിട്ട് പോലീസുകാർ കൈ കാണിച്ചിട്ട് ലൈസൻസ് എടുത്ത് ചോദിച്ചപ്പോഴത്തേക്കിനും അവിടെ ആ പേപ്പറായിരുന്നു.
നമ്മളെ പേപ്പർ പോലെയുള്ള കാര്യം
അപ്പൊ അതൊക്കെ അതൊക്കെ അങ്ങനെയുള്ള മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ. എന്നിരുന്നാലും ഞാൻ പറയുന്നത് നമ്മുടെ നാട്ടില് നമുക്ക് ഒത്തിരി പോസിറ്റീവ്സ് ഉണ്ട്. നെഗറ്റീവ്സ് എടുത്ത് പറയണമെങ്കിൽ മാത്രം നമുക്ക് നെഗറ്റീവ്സ് പറയാമെന്നുള്ളതേ ഉള്ളൂ. നമുക്ക് we are living in a good place അല്ലേ? നമുക്ക് അത്ര
ചോദിക്കാൻ കാരണം ഇന്നലെ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഒരു സെഷൻ ഉണ്ടായിരുന്നു, രണ്ടായിരത്തി അൻപതിലെ കേരളം. അപ്പൊ അതിലൊരുപാട് കാര്യങ്ങൾ അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഒരു വിഷണറി ആയിട്ട് അൻപതുകളിൽ എങ്ങനെ രണ്ടായിരത്തി അൻപതിൽ കേരളം എങ്ങനെ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി മാറണം എന്നുള്ളത്. അപ്പൊ നമ്മുടെ കേരളത്തിന് ഒരുപാട് പോസിറ്റീവ്സ് ഉണ്ടെങ്കിൽ പോലും നമ്മൾ ട്രാവൽ കൾച്ചർ അഡോപ്റ്റ് ചെയ്യുന്നതിൽ നമുക്ക് എവിടെയൊക്കെയോ ചില പാളിച്ചകളുണ്ടെന്ന് തോന്നാറില്ലേ?
അതെ. സി, ഇതിനകത്തൊരു മെയിൻ സംഭവം എന്ന് പറയുന്നത് നമുക്ക് ഏത് തരത്തിലുള്ള ട്രാവലേഴ്സ് ആണ് നമ്മുടെ നാട്ടിൽ വരേണ്ടത് എന്ന് നമ്മൾ ആദ്യം തീരുമാനിച്ച് അവർക്ക് വേണ്ട സംഭവം നമ്മൾ കൊടുക്കണം. ഇപ്പോ കഴിഞ്ഞ ന്യൂ ഇയർ സെലിബ്രേഷന് വേണ്ടി ഇവിടെ നിന്ന് കുറെ ആളുകൾ ഗോവയിൽ പോയി, അവിടെ പോയിട്ട് കുറച്ച് ഒന്ന് രണ്ട് ആളുകൾ മരണപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വാർത്തകളൊക്കെ കണ്ടു. സി, എന്തിനാണ് നമ്മളെല്ലാവരും ഗോവയിൽ പോകുന്നത്? ന്യൂ ഇയർ ആഘോഷിക്കാൻ മാത്രമല്ല, അല്ലാതെ തന്നെ എന്തിനാണ് നമ്മൾ ഗോവയിൽ പോകുന്നത്? ഇവിടെ ഉണ്ട് നമുക്ക് ബീച്ചില്ലേ, ഇല്ലേ? പിന്നെ എന്തിനാ നമ്മൾ ഗോവയിൽ പോകുന്നത്?
നമ്മുടെ നൈറ്റ് ലൈഫ് കൾച്ചർ
കുറച്ച് നൈറ്റ് ലൈഫ് ഉണ്ട്, പിന്നെ മദ്യം സുലഭമാണ്. സി, ടൂറിസം എന്തൊക്കെ ആരൊക്കെ പറഞ്ഞാലും ടൂറിസം നിലനിന്ന് പോകണമെങ്കിൽ അത് മദ്യം സുലഭമാക്കിയാൽ മാത്രമേ പറ്റുള്ളൂ. ഏ അതെവിടെന്ന് പറഞ്ഞാലും എന്തൊക്കെ പറഞ്ഞാലും സി, ഈ ഈ ഈ മദ്യം എന്ന് പറയുന്നത് കേവലം ചിലപ്പോൾ ബിയർ ആവാം.
അതിലെ അതിലെ സർക്കാരുകളാണ്.
ഇപ്പൊ നമ്മൾ വിദേശങ്ങളിലൊക്കെ പോകുമ്പോഴത്തേക്കിനും നമ്മൾ ഭക്ഷണത്തിനൊപ്പം ജ്യൂസ് ഓർഡർ ചെയ്ത് കഴിക്കുന്ന പോലെ അവര് ഭക്ഷണത്തിനൊപ്പം ജസ്റ്റ് വാങ്ങിച്ചു വെച്ച് കുടിക്കുന്ന ഒരു സാധനം മാത്രമാണ് മദ്യം. അല്ല, നമുക്ക് ഈ കള്ളു കുടിച്ച് പാമ്പായിട്ട് റോഡിൽ കിടക്കുന്ന ആൾക്കാരെ നമുക്ക് വളരെ അപൂർവമായിട്ട് പല സ്ഥലങ്ങളിലും കാണാൻ പറ്റുള്ളൂ.
ആ സംസ്കാരം നമുക്കില്ല എന്നുള്ളതാണ് അല്ലേ മലയാളികൾക്കിടയിൽ.
അതെ, അപ്പോ നമ്മൾ ഈ മദ്യത്തെയും ഇതുപോലെയുള്ള സംഭവങ്ങളെയൊക്കെ നമുക്ക് നമ്മളെന്തോ ഒരു വലിയൊരു വലിയൊരു സാമൂഹ്യ വിക വിപത്തായി കാണുന്നതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. See, ഈ മദ്യം ഓപ്പൺ ആക്കി കൊടുത്തോട്ടെ, ആ ആവശ്യമുള്ള വാങ്ങിച്ചു കഴിച്ചോട്ടെ, അത് ആരും കഴിക്കാൻ നിർബന്ധിക്കുന്നില്ലല്ലോ. ഇപ്പൊ ഗോവയിൽ അതല്ലേ ചെയ്യും, അവിടെ എല്ലാം ഓപ്പൺ ആയിട്ട് കിട്ടും. ഒരു ചായക്കട കട്ടാൻ പാടായിരിക്കും. നേരെ മറിച്ച് ഒരു കടയിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുന്ന് നാരങ്ങാവെള്ളം വാങ്ങിച്ചു കുടിക്കുന്ന പോലെയാണ് അവിടെ എല്ലാ സംഭവങ്ങളും കിട്ടുന്നത് എന്ന് പറഞ്ഞ് ഗോവയിൽ ഈ പറഞ്ഞ പോലെ ആ, ബ- വേറെ എന്തെങ്കിലും അത് എനിക്ക് തോന്നുന്നു അതിലും കൂടുതൽ ക്രൈം കേരളത്തിൽ നടക്കുന്നുണ്ടാവാം. ഗോവയിൽ നടക്കുന്നതിൽ കൂടുതൽ ക്രൈം കേരളത്തിൽ നടക്കുന്നുണ്ടാവാം.
സുജിത്തേട്ടൻ പറയുന്നത് നമുക്ക് ഇത്രയേറെ തീരദേശ പ്രദേശങ്ങളുണ്ട്, അതിനെ ഉപയോഗപ്പെടുത്തി.
ആ
ഇപ്പൊ ഞാൻ തലശ്ശേരിയിൽ നിന്നാണ് വരുന്നത്. മുഴപ്പിലങ്ങാട് വലിയ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചാണ്. പക്ഷെ അവിടെ പറഞ്ഞ രീതിയിൽ നമുക്ക് ഒരു, ഒരു ഗോവയാക്കിയാൽ വലിയ സാധ്യതകളാണെന്നുള്ളതാണ്.
ഇപ്പം റീസെന്റ് ആയിട്ട് നമ്മൾ കണ്ട ഒരു സംഭവമാണ് ലക്ഷദ്വീപ് ആൻഡ് മാൽഡീവ്സ്. അപ്പോ ഇതിനകത്ത് മറ്റൊരു വശം പറയുകയാണെങ്കിൽ, ഇപ്പൊ ലക്ഷദ്വീപ് നമ്മൾ ഭയങ്കരമായിട്ട് അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്യുന്നു, ഭയങ്കര ഹൈപ്പ് കൊടുക്കുന്നു, നമ്മൾ മാൽഡീവ്സിനെ ബോയ്ക്കോട്ട് ചെയ്യണമെന്ന് പറയുന്നു. ശരി, അവര് നമ്മുടെ രാജ്യത്തെ അല്ലെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ അപമാനിച്ചു എന്നുള്ളൊരു സംഭവം, ആ വികാരം നമുക്ക് മനസ്സിലാക്കാം, അത് മാറ്റി നിർത്താം. അത് മാറ്റി നിർത്തുകയാണെങ്കിൽ അവിടുത്തെ യാഥാർത്ഥ്യം എന്താണ്? നമ്മൾ ആരും മാൽഡീവ്സിൽ പോകണമെന്ന് തീരുമാനിക്കുന്നു, നമ്മളെല്ലാവരും കൂടെ അങ്ങ് ലക്ഷദ്വീപ് പോകാം പോകാം എന്ന് പറഞ്ഞാൽ സാധിക്കുമോ? എത്ര ഹോട്ടലുകളുണ്ട് ലക്ഷദ്വീപിൽ ഇപ്പം ഇപ്പോഴത്തെ അവസ്ഥയിൽ? എത്ര ഹോട്ടലുകളുണ്ട്, എത്ര വിമാനങ്ങളുണ്ട്? ആകെപ്പാടെ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരൊറ്റ വിമാനമാണ് അലയൻസ് എയറിന്റെ ഒരു എ ടി ആർ വിമാനം. അതിനകത്ത് നൂറോ നൂറ്റിപ്പത്തോ സീറ്റ് മാത്രമേ ഉള്ളൂ ഒരു വിമാനം. ഒരു ദിവസം അത്രയും പേർക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ ഒരു ദിവസം. പിന്നെ ഉള്ളത് കപ്പലാണ്. ആ കപ്പലിൽ എങ്ങനെ ടിക്കറ്റ് എടുക്കുന്നത് നിങ്ങൾക്ക് അറിയാമോ? ഈ വിമാനത്തിൽ ഒരു ടിക്കറ്റ് ആർക്കെങ്കിലും എടുത്തു തരാൻ പറ്റുമോ? കിട്ടൂല.
ഒരാളെ നമ്മളെ
പോട്ടെ, അവിടെ എങ്ങനെയാണ് പെർമിറ്റ് അപ്ലൈ ചെയ്യുന്നത് എത്ര പേർക്ക് അറിയാം? അവിടെ പോകണമെങ്കിൽ, മാൽഡീവ്സിൽ പോകണമെങ്കിൽ ഒരു വിസ പോലും വേണ്ട, നേരെ ഹോട്ടൽ ബുക്ക് ചെയ്ത് അങ്ങോട്ട് പോയാൽ മതി. ലക്ഷദ്വീപ് പോകാൻ വേണ്ടി പെർമിറ്റ് എങ്ങനെ എടുക്കും? അത് സുതാര്യമാക്കണം. പെർമിറ്റ് സി അതൊരു റെസ്ട്രിക്റ്റഡ് ഏരിയ ആണെന്ന് ആണ് നമുക്കറിയാം. ആ, പക്ഷേ
ലക്ഷദ്വീപ് സ്വദേശി നമ്മളെ സജസ്റ്റ് ചെയ്യണം, നോമിനേറ്റ് ചെയ്യണം.
അതെ, അപ്പൊ ആദ്യം നമ്മൾ അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചറും മറ്റ് സംഭവങ്ങളും വളർത്തി വലുതാക്കിയിട്ട് വേണം നമ്മളൊരു ടൂറിസം ഒരു ഒരു സ്ഥലത്തെ നമ്മൾ പ്രൊമോട്ട് ചെയ്യാനായിട്ട്. ഇപ്പൊ ആൻഡമാൻ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് കുറച്ചും കൂടെ ബെറ്റർ ആണ് അവിടെ കാര്യങ്ങൾ. അവിടെ ലക്ഷദ്വീപ് പോലെയുള്ള അവിടെ ഭയങ്കരമായിട്ട് ഹോട്ടൽസ് ഉണ്ട്, റിസോർട്ടുകളുണ്ട്, പല സംഭവങ്ങളും ഉണ്ട്. പക്ഷേ ആൻഡമാൻ ഇത്രയും നല്ലൊരു ബ്യൂട്ടിഫുൾ സ്ഥലമായിട്ടും അവിടെ ഒരു ഇന്റർനാഷണൽ ഫ്ലൈറ്റുകൾ പോലും വരുന്നില്ല. എന്തുകൊണ്ട് ഒരു ഇന്റർനാഷണൽ ഫ്ലൈറ്റ് ആൻഡമാനിൽ വരുന്നില്ല? തൊട്ടടുത്ത് തായ്ലൻഡിന് വളരെ അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ് ആൻഡമാൻ. എന്തുകൊണ്ട് അവിടെ നിന്ന് ഒരു ഇന്റർനാഷണൽ ഫ്ലൈറ്റ് പോലും ഓപ്പറേറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ല?
അപ്പൊ അതൊക്കെയാണ് നമ്മൾ ചിന്തിക്കേണ്ട കുറെ കാര്യങ്ങൾ. നമുക്കെല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല. നമുക്കിതൊക്കെ പ്രോപ്പറായിട്ട് കോർഡിനേറ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ അറിയില്ല എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നത്.
സർക്കാരുകൾ നോക്കണം, അതേസമയം തന്നെ പൊതുജനങ്ങളും അതിൽ കുറച്ചുകൂടി അവെയർ ആവേണ്ടെന്ന് തോന്നുന്നുണ്ട്. ഒരു ടൂറിസം കൾച്ചർ, ഇപ്പൊ സദാചാര വിഷയങ്ങൾ വരാറുണ്ട് സാധാരണഗതിയിൽ ഇത്തരം, അതിനെക്കുറിച്ച് എന്താണ്?
പിന്നെ തീർച്ചയായും അത് അത് അതൊക്കെ ഒരു സി ഇത് ഈ സംഭവം എന്ന് പറയുന്നത്, ആം, ഇപ്പൊ ഞാൻ ഇന്ന് ട്രെയിനിൽ കയറിയാ വന്ന വന്ദേ ഭാരതിൽ. ഞാനൊരു നിക്കറൊക്കെ ഇട്ടിട്ട് ഒരു ടീഷർട്ടൊക്കെ ഇട്ടിട്ടാ വന്നത്. എന്നെ തന്നെ എല്ലാവരും നോക്കുന്നത് ഇവൻ ഏതോ അന്യഗ്രഹ നിക്കറിട്ട് നടക്കുന്ന വലിയ പാപമാണ് നമ്മുടെ നാട്ടില്. വല്ല വലിയൊരു മോശപ്പെട്ടൊരു വസ്ത്രമാണ് ഒരു ഷോർട്സ് ഇട്ട് നടക്കാന്ന് പറയുന്നത്. അപ്പോ അങ്ങനെയുള്ള ചിന്താഗതി സി ഇപ്പം നമ്മള് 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 നമ്മളെയല്ല നോക്കുന്നത്, നമ്മൾ മറ്റുള്ളവർ എന്ത് ചെയ്തു എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്.
നിരീക്ഷകരാണ്.
നിരീക്ഷ നമ്മൾ ഭയങ്കര നിരീക്ഷണ മനോഭാവമുള്ള ആളുകളാണ്. അതൊക്കെ അതൊക്കെയാണ് ഈ പ്രശ്നങ്ങൾ. നമ്മൾ നമ്മുടെ കാര്യം നോക്കി നടന്നാൽ പോരെ. അപ്പോ
ഇങ്ങനെ നമ്മൾ വെട്ടി തുറന്ന് നമ്മൾ അഭിപ്രായം പറയുമ്പോൾ, ഇപ്പോൾ കേന്ദ്ര സർക്കാരിനെ അല്ലെ കേരള സർക്കാരിനെ നമ്മൾ വിമർശിക്കുമ്പോൾ, സുൽത്താൻ പല വ്ലോഗുകളിലും ഇത്തരം വിമർശനങ്ങൾ നടത്താറുണ്ട്.
അതെ,
അപ്പൊ തന്നെ നമുക്കൊരു പൊളിറ്റിക്കൽ ലാബലുകൾ, ഒരു ഫേസ്ബുക്ക് ഭാഷയിൽ പറഞ്ഞാൽ ചാപ്പകൾ കിട്ടാറുണ്ട്.
പൊളിറ്റിക്കൽ ലേബലിംഗ് മാത്രമല്ല, റിലീജിയസ് ലേബലിംഗ്.
റിലീജിയസ്, ജാതി, പല രീതിയിൽ നമ്മളെ ലേബൽ ചെയ്യാറുണ്ട്. അപ്പൊ ഒരർത്ഥത്തിൽ ഒരു മോബ് ലിഞ്ചിങ്, സൈബർ ലിഞ്ചിങ്ങിലേക്കൊക്കെ വരാറുണ്ട്. അപ്പൊ അവരോട് എന്താണ്, മീൻസ് കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുമ്പോൾ മറ്റേ ആളുകൾ എതിർപക്ഷത്താക്കും, കേരള സർക്കാരിനെ വിമർശിക്കുമ്പോൾ മറ്റേ പക്ഷത്താക്കും. ആ രീതിയിൽ രണ്ട് പക്ഷത്തെയും സുൽത്താൻ ആളാണ്.
ഞാനൊരു അമ്പലത്തിൽ പോയി വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ബി ജെ പി ആയി. ആഹ് ഞാൻ അതേസമയം ഞാൻ പള്ളിയിൽ പള്ളികളിൽ മുസ്ലിം പള്ളികളിൽ പോയി വീഡിയോ ഇട്ടിട്ടുണ്ട്. ഹയാ സോഫിയ ചർച്ചിൽ തുർക്കിയിൽ പോയപ്പോൾ അവിടെ പോയി വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ ക്രിസ്ത്യൻ പള്ളികളിൽ പോകാറുണ്ട്.
രാമ രാമക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ.
ഞാൻ ഇപ്പൊ സിമ്പിളായിട്ട് പറഞ്ഞാൽ കഴിഞ്ഞ രണ്ട് ദിവസത്തെ വീഡിയോ വീഡിയോകളുടെ കമന്റ്സ് നോക്കിയാൽ നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഞാൻ അയോധ്യ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി. ഞാൻ അവിടെ ക്ഷേത്രത്തിൽ പോയതൊന്നുമല്ല, ഞാൻ പോയത് നമ്മുടെ രാജ്യത്ത് പുതിയൊരു എയർപോർട്ട് ഓപ്പൺ ആയി. ശരിക്കും അത് നമ്മുടെ ഗവൺമെന്റ് ചെയ്യുന്ന വലിയൊരു കാര്യമാണ്. കാരണം ലോ കോസ്റ്റ് എയർപോർട്ടുകൾ ധാരാളം നമ്മുടെ നാട്ടിൽ ഓപ്പൺ ചെയ്യുന്നുണ്ട് ഇപ്പോൾ. ഇപ്പോ നമുക്ക് കേരളത്തിൽ നാല് എയർപോർട്ടുകളുണ്ട്, നാലും ഇന്റർനാഷണൽ എയർപോർട്ടുകളാണ്, നാലും നല്ല അത്യാഡംബര രീതിയിലുള്ള എയർപോർട്ടുകളാണ്. പക്ഷേ മറ്റ് മറ്റ് ഫ്ലൈറ്റ്സ് കുറവാണ്. പക്ഷെ മറ്റ് പല സ്ഥലങ്ങളിലും ചെറിയ ബേസിക് ഇൻഫ്രാസ്ട്രക്ചറോട് കൂടിയ ചെറിയ വിമാനത്താവളങ്ങൾ ധാരാളം പണിയുന്നുണ്ട്. അതായത് ഇപ്പൊ കണ്ണൂർ വിമാനത്താവളം ഇവിടെ പണിയുന്നതിന്റെ കോസ്റ്റില് ചിലപ്പം അവിടെ അഞ്ച് വ്യത്യസ്ത സ്ഥലങ്ങളിൽ അഞ്ച് വിമാനത്താവളങ്ങൾ പണിതിട്ടുണ്ടാവാം. അപ്പൊ അതിന്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് ഈ വിമാനത്താവളങ്ങളുടെ വലിപ്പം കൂടുന്തോറും നമുക്ക് അതിന്റെ യൂസർ ഫീയും ബാക്കിയുള്ള എക്സ്പെൻസുകളും കൂടും, ഓപ്പറേഷണൽ കോസ്റ്റ് കൂടും. അപ്പോൾ ഇത് ചെറിയ ചെറിയ എയർപോർട്ടുകൾ വരുമ്പോഴത്തേക്കിനും കണക്ടിവിറ്റി കൂടും, കൂടുതൽ സംഭവങ്ങൾ വരും. അപ്പൊ അങ്ങനെ പല സ്ഥലങ്ങളിലും എയർപോർട്ടുകൾ വരുന്നുണ്ട്. അപ്പൊ അയോധ്യ ഒരു റിലീജിയസ് ഹബ് ആക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ നമ്മൾ ശബരിമലയിൽ എയർപോർട്ട് വരുന്നു എന്നൊക്കെ പറയുന്ന പോലെ തന്നെ അയോധ്യയിൽ ഒരു എയർപോർട്ട് പണിതു. ഇരുപത് മാസം കൊണ്ടാണ് ആ എയർപോർട്ട് പണിത് തീർത്തതെന്ന്. അപ്പൊ വിചാരിച്ച പണിത് തീർക്കാം ഇരുപത് മാസം കൊണ്ട് എയർപോർട്ടൊക്കെ, അതൊക്കെ വലിയ റെക്കോർഡാണ്. അപ്പൊ നമ്മുടെ രാജ്യത്ത് ആരംഭിച്ച ഒരു പുതിയ എയർപോർട്ട് കാണാൻ വേണ്ടിയാണ് ഞാൻ പോയത്. പുതിയ റെയിൽവേ സ്റ്റേഷനും മറ്റുമൊക്കെ കാണാൻ വേണ്ടിയാണ് പോയത്. ഞാനപ്പോ എന്ത് ചെയ്തു, ഞാൻ അങ്ങോട്ടേക്ക് ആരംഭിച്ച പുതിയ വന്ദേ ഭാരതിൽ യാത്ര ചെയ്തു. തിരിച്ച് ഞാൻ അവിടുന്ന് ഫ്ലൈറ്റ് എടുത്ത് തിരിച്ചു വന്നു. ഇപ്പൊ ഞാൻ നാളെ പോകുന്നത്, ഇവിടുന്ന് ഞാൻ നേരെ പോകുന്നത് നാളെ ട്രിച്ചിക്കാണ് പോകുന്നത്. കാരണം ട്രിച്ചിയിൽ പുതിയ എയർപോർട്ട് അവര് പുതിയ ടെർമിനൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതൊരു ഇന്റർനാഷണൽ ടെർമിനൽ റിനോവേറ്റ് ചെയ്ത് ട്രിച്ചി അത് ഭയങ്കര ഒരു അവരുടെ തമിഴ്നാടിന്റെ സ്റ്റൈലിലുള്ള ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിലാണ്.
ചോദ്യം ഈ പൊളിറ്റിക്കൽ ലേബൽ
ഞാൻ പറ ഞാൻ പറയുന്നത് പറഞ്ഞു വരുന്നതാണ്. അപ്പം അപ്പൊ ഇങ്ങനെ പല ഡെവലപ്മെന്റ്സ് നമ്മുടെ നാട്ടിൽ നടക്കുമ്പോഴത്തേക്കിനും അപ്പൊ ഈ ഡെവലപ്മെന്റ്സ് യാത്രകളുടെ ഭാഗമായിട്ടുള്ള developments as a travel vlogger ഞാൻ യാത്ര ചെയ്ത് കാണിക്കുമ്പോൾ അവിടെ ഞാനൊരു ഒരു സംഘിയായി അല്ലെങ്കിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അനുഭാവിയായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എതിരായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളായിട്ട് ചിത്രീകരിക്കപ്പെടുകയാണ് ബേസിക്കലി.
രണ്ട് രണ്ട് പല കള്ളികളിൽ സുജിത്തേട്ടനെ രേഖപ്പെടുത്താറുണ്ട്, സംഖ്യയായും കമ്മിയായും ഒക്കെ രേഖപ്പെടുത്താറുണ്ട്.
അത് എങ്ങനെ വേണേ പറയാം. ഏത് രീതി. അപ്പൊ നമ്മൾ എന്ത് പറഞ്ഞാലും, അതായത് എന്ത് പറഞ്ഞാലും അതിനകത്ത് രാഷ്ട്രീയവും മതവും കാണുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. ഈ രണ്ട് സംഭവം മാറ്റി നിർത്തിയാൽ നമ്മുടെ ഇന്ത്യ വേറെ ലെവലിലേക്ക് പോകും. നിങ്ങളൊന്ന് എടുത്തു നോക്കുക, നമ്മുടെ ലോകത്തിലെ ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങളിൽ ഏതൊക്കെ രാജ്യങ്ങളിൽ ഈ മതം കാര്യമായിട്ടുണ്ട് എന്നുള്ളത് ഒന്ന് എടുത്തു നോക്കാം. ഞാനൊരു ദൈവവിശ്വാസിയാണ്, ഞാൻ അമ്പലത്തിൽ പോകും, പ്രാർത്ഥിക്കും. പക്ഷെ ഞാനൊരു അന്ധമായ ദൈവവിശ്വാസിയല്ല.
മതവും രാഷ്ട്രീയവും കൂട്ടിക്കയക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്.
എനിക്ക് രാഷ്ട്രീയമുണ്ട്, പക്ഷെ അത് എൻ്റെ മനസ്സിലുള്ള രാഷ്ട്രീയമാണ്. അത് ഞാൻ പുറത്ത് കാണിക്കാൻ പാടില്ല, പുറത്ത് കാണിക്കേണ്ട ആവശ്യമില്ല. സി, എൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് എൻ്റെ പ്രൈവസി ആയിരിക്കണം, എൻ്റെ മതം എന്ന് പറയുന്നത് എൻ്റെ എൻ്റെ മനസ്സിനുള്ളിലായിരിക്കണം. ഇത് രണ്ടും ഞാൻ പുറത്ത് കാണിച്ച് പറഞ്ഞു നടക്കുമ്പോഴാണ് പ്രശ്നം, അല്ലേ? എന്തിനാണ് ഈ രാഷ്ട്രീയവും മതവും കൂട്ടിക്കലർത്തി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്? നമ്മൾ ഈ രാഷ്ട്രീയവും മതവും മാറ്റി നിർത്തി കഴിഞ്ഞാൽ ആ സംഭവം നമുക്ക് നമ്മുടെ പ്രൊഡക്ടിവിറ്റി വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കാം. ഏതൊക്കെ രാജ്യങ്ങൾ എടുത്ത് നോക്കി, എവിടെ ഇപ്പൊ റഷ്യയിലെ രാഷ്ട്രീയ രാഷ്ട്രീയം ഉണ്ടോ? അല്ലെ, രാഷ്ട്രീയം ഉണ്ടാവും, മതം ഉണ്ടോ? ചൈനയിൽ മതമുണ്ടോ? ഈ പറഞ്ഞ പോലെ യു കെ യു കെ വികസിത രാജ്യങ്ങളാണ്, അമേരിക്ക, അവിടൊക്കെ എത്ര ആളുകൾ മതങ്ങളിൽ വിശ്വസിക്കുന്നവരുണ്ട്,
യു എ പോലുള്ള രാജ്യങ്ങൾ മതമുണ്ട്, പക്ഷെ അവർ ഡെവലപ്മെന്റ് വേറെ രീതിയിൽ നടത്തുന്നുണ്ട്.
അവർ ഡെവലപ്മെന്റ് നടത്തുന്നുണ്ട്.
അതെ,
അവിടെ മതമുണ്ട്, പക്ഷെ നാറിയ രാഷ്ട്രീയം ഉണ്ടാവില്ല. ഏത്? അതല്ല ഞാൻ പറഞ്ഞത്, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഈ രാഷ്ട്രീയക്കാര് മതം കൂട്ടി കലർത്തുമ്പോഴല്ലേ ഈ പ്രശ്നം വരുന്നത്.
ഒരു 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 പൊളിറ്റിക്കൽ കമന്റാണ് നടത്തുന്നത്.
ഈ രാഷ്ട്രീയക്കാര് മതം കൂട്ടി കലർത്തുമ്പോഴല്ലേ പ്രശ്നം വരുന്നത്.
അതെ അതെ, സുജിത്തേട്ടന്റെ പോയിന്റ് ഇതാണ്, രാഷ്ട്രീയവും മതവും കൂട്ടിക്കലർത്തരുത് എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ ഇന്ത്യ നേപ്പാൾ യാത്രയിലേക്ക് തിരിച്ചു വന്നാല് അത് ഒരു പുസ്തകമായി ഇറങ്ങാൻ പോവുകയാണ് എന്നാണ്. അതായത് ഒരു സന്തോഷ വാർത്ത ഈ വേദിയിൽ വെച്ച് അറിയിക്കുകയാണ്. അത് ഡി സി ബുക്സ് തന്നെയാണ് പ്രസിദ്ധീകരിക്കാൻ പോകുന്നത്.
ഞാൻ പറയാൻ വേണ്ടി ഇരുന്ന കാര്യമുണ്ടോ?
അപ്പോ ആ ഇത്ര നാളും വീഡിയോ ചെയ്ത ഒരാള് ഒരു പുസ്തകം എഴുതാൻ പോവാണ്. അപ്പൊ അത് അതിന്റെ വർക്കിലാണെന്നാണ് അറിഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒരു അനുഭവം എന്താണ്, അന്ന് നടത്തിയ യാത്രകൾ റിമെമ്പർ ചെയ്ത് എഴുതുന്നതിലുള്ളത്?
ശരിക്കും ഒരു വർഷത്തോളമായി ഞാൻ ഈ പുസ്തകത്തിന്റെ പുറത്താണ്. യാത്രകൾ കഴിഞ്ഞ സമയം മുതൽ എഴുതി ആരംഭിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫസ്റ്റ് റൈറ്റപ്പ് കഴിഞ്ഞു, ഇപ്പോൾ രണ്ടാമത് ഒന്നും കൂടെ നമ്മളൊന്ന് റീ റീവർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഞാനൊരു എഴുത്തുകാരനല്ല ബേസിക്കലി, നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നൊരു പരിപാടിയാണ്. അപ്പോൾ അത് വളരെ സന്തോഷമുണ്ട്. കാരണം ആ, ആ, നമ്മുടെയൊക്കെ ഒരു പുസ്തകം ഡി സി ബുക്സ് പോലെയുള്ള ആ, ഒരു ആ, എന്താ പറയാ, ആ, ബ- അവരുടെ പ്രസിദ്ധീകരണ ഡി സി ബുക്സ് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി തയ്യാറായി എന്ന് പറയുമ്പോൾ തന്നെ അത് വലിയൊരു ഒരു എന്താ പറയാ ഇത് ഇത് തന്നെയാണ്.
എല്ലാ ആശംസകളും.
അപ്പൊ അതിന്റെ ഭാഗം ആയിട്ടായിരിക്കും ആയതുകൊണ്ടായിരിക്കാം ഞാനിപ്പോൾ ഇവിടെ വന്ന് എനിക്ക് ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ സാധിച്ചതും. സോ അത് എനിക്കത് പറയുമ്പോൾ തന്നെ ഭയങ്കര ഇതാവും.
നമുക്ക് ഓഡിയൻസിന്റെ കുറച്ച് ക്വസ്റ്റ്യങ്ങൾ ക്വസ്റ്റ്യൻസ് നോക്കാം അല്ലേ? അപ്പൊ ഒരു ഏഴ് മിനിറ്റ് സമയമുണ്ട്. അപ്പൊ കുറച്ചധികം സമയം ഓഡിയൻസിന് കൊടുക്കുന്നുണ്ട്.
യെസ്, ക്യു ആൻഡ് എ
അപ്പോൾ ചോദ്യങ്ങൾ ചോദിക്കാവുന്നതാണ്.
കുഴപ്പിക്കരുത്.